Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ണൂർ, കോഴിക്കോട് സ്റ്റാഫ് നേഴ്സ് വേക്കൻസിയെ കുറിച്ച് പറയാനാണ് ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം ആ, കണ്ണൂരുള്ള വേക്കൻസി. N H M Kerala സൈറ്റിൽ വന്നിട്ട് കണ്ണൂർ ക്ലിക്ക് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ കൊടുത്തേക്കാം. സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ്, സ്റ്റാഫ് നേഴ്സ് എന്നുള്ള രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് കണ്ണൂർ. അപ്പോൾ നോട്ടിഫിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നോട്ടിഫിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ കണ്ണൂർ നാഷണൽ ഹെൽത്ത് മിഷൻ താഴെ പറയുന്ന ഒഴിവിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപ്പോൾ അപേക്ഷ സമർപ്പിക്കുന്നതിനും യോഗ്യത, ശമ്പളം, പ്രായപരിധി തുടങ്ങിയ വിശദ വിവരങ്ങൾ അറിയുന്നതിനും ആരോഗ്യ കേരളം വെബ്സൈറ്റ് സന്ദർശിക്കുക. സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ്, ഈ ഒരു specialist doctors M B B S with P G, അറുപത്തിമൂന്നാണ് age limit, എഴുപത്തെണ്ണായിരം രൂപ ശമ്പളം. Staff nurse G N M അല്ലെങ്കിൽ B S C nursing with nursing council registration വേണം. നാൽപ്പത് വയസ്സ് ഏജ് ലിമിറ്റ്, ഇരുപത് അഞ്ഞൂറാണ് ശമ്പളം. സ്റ്റാഫ് നേഴ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ദേശീയ ആരോഗ്യ ദൗത്യം പ- പദ്ധതിക്ക് കീഴിൽ സ്റ്റാഫ് നേഴ്സ്, ഡോക്ടർ എന്നീ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും യോഗ്യത, ശമ്പളം, പ്രായപരിധി തുടങ്ങിയ വിശദവിവരങ്ങൾ അറിയുന്നതിനും വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷകൾ പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് മുന്നേ ലഭിക്കേണ്ടതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. സ്റ്റാഫ് നേഴ്സ് ആണെങ്കിൽ ഇവിടെ ഗൂഗിൾ ഫോം ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ആ, ഇവിടെ നിങ്ങളുടെ രജിസ്ട്രേഷനും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്തിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റും കൂടെ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. അടുത്ത വേക്കൻസി നമുക്ക് നോക്കേണ്ടത് ആ, കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയിൽ വേക്കൻസി മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് അപേക്ഷിക്കാനുള്ള ആ ഒരു സമയം കോഴിക്കോട് ജില്ലയിൽ. നേരത്തെ പറഞ്ഞ കണ്ണൂർ ജില്ലയിലാണെങ്കിൽ പത്ത് പത്താം തീയതി വരെ ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ കഴിവതും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അർബൻ ഹെൽത്ത് വെൽഫെയർ സെൻറ്ററിലേക്ക് സ്റ്റാഫ് നേഴ്സ്, പിന്നെ ഓഫീസ് സെക്രട്ടറി, രണ്ട് വേക്കൻസിയാണ്. നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ staff nurse B S C nursing അല്ലെങ്കിൽ G N M with Kerala Nursing Council registration, one year experience ചോദിക്കുന്നുണ്ട്. ഇരുപത് അഞ്ഞൂറാണ് ശമ്പളം. ഓഫീസ് സെക്രട്ടറി ഗ്രാജുവേഷൻ വേണം, കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി വേണം, five year experience in office management in government health service എന്ന് പറയുന്നുണ്ട്. ഇരുപത്തിനാലായിരം രൂപ ശമ്പളമാണ്. നാൽപ്പത് വയസ്സിൽ താഴെ, റിട്ടയർഡ് ഹാൻഡ്സ് ആണെങ്കിൽ അമ്പത്തെട്ട് വയസ്സ് വരെ അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓഫീസ് മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നാൽപ്പത് വയസ്സിൽ താഴെയാണെങ്കിലും ഒന്ന് അപേക്ഷിച്ച് നോക്കുക. ഇവിടെ ആ, നിങ്ങളുടെ സ്റ്റാഫ് നേഴ്സിൻ്റെ കൊടുത്തിട്ടുണ്ട്, ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ ഇവിടെ വന്നിട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ, കോഴിക്കോട് ഹെൽത്ത് സ്റ്റാഫ് നേഴ്സ്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നേരത്തെ കാണിച്ചതുപോലെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ. ഞാനതിൻ്റെ ഡി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ കൊടുത്തേക്കാം. പിന്നെ ജൂലൈ പതിനെട്ടാം തീയതി സ്റ്റാഫ് നേഴ്സ് എക്സാം ഉണ്ടെന്ന് അറിഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ജോയിൻ ഓൾറെഡി നിങ്ങൾ അപേക്ഷിച്ചവർ എം സി ക്യു ഡിസ്കഷൻ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ക്രാഷ് ബാച്ച് പോലത്തെ ബാച്ചാണ്. അപ്പോൾ ഡെയിലി ലൈവ് ക്ലാസ് ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഡെയിലി ലൈവ് ക്ലാസ്സിന് വേണ്ടി അതിനകത്ത് ജോയിൻ ചെയ്യുക. Okay, so thank you for watching. All the best.